സമസ്തയെ രണ്ടായി മുറിച്ചവർ അധികം വൈകാതെ PANAKKAD കുടുംബത്തെയും രണ്ടായി മുറിച്ചേക്കും. ഒന്നാമതും SAMASTHA, രണ്ടാമതും SAMASTHA, മൂന്നാമതും SAMASTHA. ഈ നിലപാടിൽ ഉറച്ചുപോയി നോക്കണം. അപ്പോൾ കാണാം മുസ്ലിം ലീഗിന്റെ തനി കൊണം. അപ്പോൾ കാണാം നമുക്ക് തങ്ങന്മാരുടെ സ്നേഹം. അപ്പോൾ കാണാം നമുക്ക് പാണക്കാട്ടേക്കുള്ള ലീഗ് അണികളുടെ സ്നേഹം. അപ്പോൾ നമുക്ക് കാണാം ഉലമാക്കളുടെ സ്നേഹം. ഐക്യസംഘവും മുസ്ലിം ഐക്യസംഘവും മുസ്ലിം ലീഗും എല്ലാം വഹാബിസത്തിന്റെ ഉൽപ്പന്നങ്ങൾ മാത്രമാണ്. ലീഗല്ലെങ്കിൽ അടകോടൻ ലീഗായാലോ വിവരമില്ലേലും കിട്ടും ടൈറ്റിലിൽ മൗലാന. ഒരു കാലത്ത് സുന്നികൾക്ക് ഈ മുദ്രാവാക്യം വിളിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇന്നിതിൽ നിന്നും വിട്ട് അതുക്കും മേലെ മുദ്രാവാക്യം വിളിക്കേണ്ട അവസ്ഥയായി. ലീഗല്ലെങ്കിൽ ഒന്നുമല്ല, ലീഗാണെങ്കിൽ PANAKKAD, സയ്യിദ്, ഖാളിയാർ ഇങ്ങനെയൊക്കെ വലിയ ബഹുമാനത്തോടുള്ള വിശേഷണങ്ങൾ ലഭിക്കും. മുസ്ലിം ലീഗ് വഴി PANAKKAD കുടുംബത്തെ വരെ വഹാബിപ്പാളയത്തിലേക്ക് എത്തിക്കാനുള്ള ചരടുവലികൾ മുറുകുന്നുണ്ട്. സമസ്തയിലെ ചിലർക്ക് എങ്കിലും ഇപ്പോൾ അത് തോന്നിത്തുടങ്ങിയിട്ടും ഉണ്ട്. ലീഗില്ലാത്ത ആയാൽ സുന്നികൾക്ക് ഇവിടെ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. എന്നാൽ SAMASTHA ഇവിടെ ഇല്ലാതെ ആയാൽ അടുത്ത തലമുറയിൽ സുന്നത്ത് ജമാഅത്ത് ഉണ്ടാവില്ല താനും. അത് ഇനി SAMASTHA ലീഗിന് ഒപ്പം നിന്നാലും സുന്നത്ത് ജമാഅത്ത് ഇവിടെ ഉണ്ടാവില്ല എന്നും വഹാബി ഉൽപ്പന്നമായ ലീഗ് മാത്രമേ ഉണ്ടാവൂ എന്നും സമസ്തക്ക് കാര്യമായ റോൾ ഉണ്ടാവില്ല എന്നും SAMASTHA സുന്നത്ത് ജമാഅത്ത് നിലനിർത്താനുണ്ടാക്കിയതാണെന്നും അതിനെ വഹാബി ഉൽപ്പന്നമായ ലീഗിന്റെ ആലയിൽ കെട്ടാനുള്ളതല്ല എന്നുമുള്ള ആർജവം, ആ നിലപാട് എടുത്തു മുന്നോട്ടു പോകുന്ന അവസ്ഥയിൽ എത്തണം. അപ്പോൾ അറിയാം ആരൊക്കെ അണ്ടനും അടകോടനും എന്നും ആരൊക്കെ തങ്ങളും ഖാദിയാരും എന്നൊക്കെ ബഹുമാനം നമുക്ക് ഈ ലീഗ് അണികളിൽ നിന്ന് കിട്ടുമെന്ന്. കാലം സാക്ഷിയാണ്, ചരിത്രം സാക്ഷിയാണ്. ഹൈദരലി തങ്ങളെ വിഷമിപ്പിച്ചപ്പോൾ മൊയ്ൻ അലി തങ്ങൾ പ്രതികരിച്ചത് കൊണ്ട് മൊയ്ൻ അലി തങ്ങളെ എന്തുമാത്രം വിവരക്കേട് വെച്ചാണ് തെറിയഭിഷേകങ്ങളാണ് നടത്തിയതെന്ന് നമുക്കറിയാം. ഇപ്പോൾ സയ്യിദ് മുത്തുക്കോയ തങ്ങൾ, JIFRI MUTHUKOYA THANGAL സമസ്തയുടെ ഉറച്ച നിലപാടുകൾ പറയുമ്പോൾ എത്രമാത്രം ലീഗിന്റെ അണികളുടെ സ്നേഹം, തങ്ങന്മാരോടുള്ള മുഹബ്ബത്ത്, എന്തൊക്കെയാണ് മുത്തുക്കോയ തങ്ങൾ വിളിക്കുന്നത് എന്ന് നമുക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ലീഗിന്റെ തങ്ങന്മാരോടുള്ള സ്നേഹം അത് ലീഗായിരിക്കുമ്പോൾ മാത്രമേ ഉണ്ടാവൂ. ലീഗിന് ഖാദിയാരോടുള്ള സ്നേഹം അത് ലീഗിന്റെ ഖാദിയാർ മാത്രമാകുമ്പോഴേ ഉണ്ടാവൂ. ലീഗിന്റെ ഉസ്താദുമാരോടുള്ള സ്നേഹം അത് ലീഗിന്റെ ഉസ്താദാകുമ്പോൾ മാത്രമേ ആ ഉസ്താദും ഖാദിയാരും തങ്ങളും എല്ലാം കിട്ടുകയുള്ളൂ എന്ന് സമുദായം നന്നായി മനസ്സിലാക്കണം. പ്രത്യേകിച്ച് സുന്നികൾ നന്നായി മനസ്സിലാക്കുക തന്നെ ചെയ്യണം. SAMASTHA വേറെയായി, സുന്നികൾ വേറെയായി, ലീഗ് വേറെയായി. ലീഗും ദീനും ഒന്നല്ല. ആരോ ഏതോ സമ്മേളനം വിളിച്ച് വലിയ വായിൽ വർത്തമാനം പറയുന്നത് നമ്മൾ കേട്ടതാണ്. SAMASTHA അത് ലീഗിൻ്റെതാണ്, ലീഗ് അത് സമസ്തയുടേതാണ്. എന്നാൽ അയാൾക്ക് ഇപ്പോഴും SAMASTHA എന്താണെന്ന് തിരിഞ്ഞിട്ടില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇനിയും ചിന്തിക്കാനുള്ള സമയമുണ്ട്. ഇപ്പോൾ വാഫിയ നമുക്ക് നഷ്ടപ്പെട്ടതുപോലെ ഇനി മഹല്ലുകളും നഷ്ടപ്പെടാനിരിക്കുന്നത് പോലെ ഇനിയും സുന്നി സമൂഹം പഠിച്ചിട്ടില്ലെങ്കിൽ തീരാ നഷ്ടങ്ങളിലേക്കാണ് പോകുന്നത്. കോഴിക്കോട് പട്ടാള പട്ടാളപ്പള്ളി പോയതെങ്ങനെയാണ്? മുഹിയുദ്ദീൻ പള്ളി പോയതെങ്ങനെയാണ്? ഷാദുലി പള്ളി പോയതെങ്ങനെയാണ്? ഇതൊക്കെ മുജാഹിദിന്റെ കയ്യിലെത്തിപ്പെട്ടതല്ലേ? മുജാഹിദ് ഒരിക്കലും ഒരു മുഹിയുദ്ദീൻ ഷേഖ് യാ ഗൗസ് യാ മുഹിയുദ്ദീൻ എന്ന് വിളിച്ചാൽ ഷിർക്കാകുമെന്ന് പറഞ്ഞ ആ മുഹിയുദ്ദീൻ ഷേഖിന്റെ പേരിൽ ഒരു പള്ളി നിർമ്മിക്കുമോ സുഹൃത്തുക്കളെ? ആരുടെ വിപ്ലവം കൊണ്ടാണ് സുന്നികളുടെ പള്ളികൾ അത് വഹാബികളുടെ കയ്യിലെത്തിപ്പെട്ടത്? തൊട്ടപ്പുറത്തുള്ള ഷാദുലി മസ്ജിദ്, ഷാദുലിയുടെ പേരിൽ ഇവര് മസ്ജിദ് ഉണ്ടാക്കുമോ വഹാബികള്? ഇല്ലല്ലോ. സുന്നികളുടെ പള്ളികളല്ലേ പോയത്? ആരുടെ അധികാരം ഉപയോഗിച്ചാണ്, ആരുടെ ഇടപെടൽ മൂലമാണ് സുന്നികൾക്ക് ഇതൊക്കെ നഷ്ടപ്പെട്ടത്? ഇനിയും സുന്നികൾക്കൊന്നും നഷ്ടപ്പെട്ടുകൂടാ. അസ്തിത്വം പണയം വെച്ചുകൂടാ, ആദർശം അടിയറവ് വെച്ചുകൂടാ. ആരുടെ മുന്നിലും പതറാതെ, ഒന്നിനും പേടിക്കാതെ താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ പറഞ്ഞ പ്രഖ്യാപനമാണ് ഇവിടെ വരേണ്ടത്. ഒറ്റക്കാണെങ്കിലും ഹക്കിന്റെ ഭാഗത്ത് ഞാനുണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.